Kollam beach. മൈക്കില്ല, പറയുന്ന കേൾക്കാൻ പറ്റുമോ അറിയത്തില്ല. വെറുതെ നിന്നപ്പോൾ ഒരു സൺഡേ ഞങ്ങളിങ്ങനെ ഇറങ്ങിയതാട്ടോ ഞങ്ങളുടെ ബോട്ട്. ഞാൻ ഫസ്റ്റ് ടൈമാ പാനിപൂരി കഴിക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല, എനിക്കറിയത്തില്ല ഇതിന് ടേസ്റ്റ് എന്തുവാന്ന് എനിക്കറിയത്തില്ല. ഞാൻ പാനിപൂരിനെ പറ്റി വേറൊരു കഥ കേട്ടിട്ടുണ്ട്. ഒരു സിനിമ ഉണ്ടായിരുന്നു നയൻതാരയുടെ, എന്തുവാ ഒരു ഡോഗിന്റെ ഡോറ, അതിനകത്ത് പാനിപൂരിയുടെ ഒരു കഥ ഞാൻ കേട്ടു. അതുകൊണ്ട് ഞാൻ പാനിപൂരി അങ്ങനെ കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈം കഴിക്കാൻ നോക്കുക, എന്താ ടേസ്റ്റ് എന്ന് പറയും. അങ്ങനത്തെ ആയിരിക്കും അറിയത്തില്ല.
ചവച്ചരച്ചോ? ഇഷ്ടപ്പെട്ടില്ല.
കുറേ പുളിവെള്ളം എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ ആസ്വദിച്ച് തിന്നു, എനിക്ക് പറ്റത്തില്ല.
ടാറ്റ.
നീ പാനിപ്പൂരി നിന്ന് കാണിച്ച് ഭയങ്കര ടേസ്റ്റ് ഉണ്ടോ?
ഇഷ്ടമായോണ്ട് ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ഇതിനകത്ത് ഈ പുളിവെള്ളം എല്ലാം കൂടെ കമത്തി കളഞ്ഞിട്ടേ അകത്തെ ഈ ഭൂരിയുടെ പോലത്തെ ഒരു സാധനം ഉണ്ടല്ലേ, അതിൻ്റെ അകത്ത് കിഴങ്ങ് പോലത്തെ എന്തോ ഉണ്ട്, അതും കൂടെ ആയിട്ട് കഴിച്ചു. അപ്പോൾ ഭൂരിയും കിഴങ്ങ് കറിയും കഴിക്കുന്ന പോലെ ഇരിക്കും. മറ്റേതിനങ്ങോട്ട് പറ്റത്തില്ല. അയ്യോ ഭയങ്കര മഴയുടെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയേ, ഭയങ്കര തിരയുണ്ട്, ഇഷ്ടംപോലെ വലിയ തിര, ഭയങ്കര കാറ്റ്, തണുപ്പ്.
എന്റെ പകുതി ഒലിച്ചു പോയി.
എനിക്കാണെങ്കിൽ ഈ തണുപ്പൊന്നും പിടിക്കത്തില്ല. സൗണ്ടൊക്കെ പോയി. അടുത്ത വീഡിയോ ആയിട്ട് ഇച്ചിരി കഴിഞ്ഞിട്ട് വീണ്ടും വരാം.